മക്കളെ റാഹത്തല്ലേ, PT ഉസ്താദിന്റെ വല്യമ്മാന്റെ പേരിലുള്ള ആണ്ടിന്റെ ദിവസമായിരുന്നു ഇന്നിട്ടാ. അപ്പോൾ എന്താ പറയുക, അവിടെ ചെറിയ പിഞ്ചോമന മക്കൾക്ക് ഭക്ഷണം കൊടുത്തതിൽ ചെറിയ പങ്കാളിയാവാൻ സാധിച്ച്. അള്ളാഹു വല്യമ്മാന്റെ ഖബർ വിശാലമായി കൊടുക്കട്ടെ. PT ഉസ്താദിന്റെ കുടുംബത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബർ അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ, സന്തോഷത്തിലായി കൊടുക്കട്ടെ. അപ്പോൾ എന്താ പറയുക, നല്ല റാഹത്തുള്ള ദിവസമായിരുന്നു ഇന്ന്. കുട്ടികൾക്കൊക്കെ ഒരുമിച്ച് കൂടി ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ വളരെ സന്തോഷം.
ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മുഴുവനും മുത്തുനബിന്റെ ഹദറത്തിലേക്ക് എത്തിച്ചു തരണം റഹ്മാൻ. വിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ ഞങ്ങൾക്ക് ആ പുണ്യഭൂമികൾ ചെല്ലാൻ തൗഫീക്ക് നൽകണം റഹ്മാൻ. ഏറ്റി ഏറ്റി തരണം റഹ്മാൻ. ആ പുന്നാര പൂമുഖം ഞങ്ങൾക്ക് യഖളത്തിലോ മനാമിലോ കാണാൻ തൗഫീക്ക് നൽകണം റഹ്മാൻ. മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ ആ മഹനീയ ഹദറത്തിൽ ഒരുപാട് തവണ ഞങ്ങളെ എത്തിക്കണം റഹ്മാൻ. അങ്ങകലെ മദീന മുഷറഫയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നതെങ്കിൽ റാഹിമായ റബ്ബെ, മുത്തുനബിയോടുള്ള മഹബത്ത് കാരണമായി ഞങ്ങളെ ഈമാൻ സലാമത്താക്കി തരണം റഹ്മാൻ. ഞങ്ങളെ കൽബിന്റെ കസാബത്തൊക്കെ നീക്കി തരണം റഹ്മാൻ. മുത്തുനബിയോടുള്ളതായ അവസാനത്തെ മാസമാക്കി ഈ മാസം ഞങ്ങളിൽ നിന്ന് നീ കഴിച്ചു കടത്തരുത് റഹ്മാനെ. ഇനിയും ഒരുപാട് റബിയുകളെ ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാനും യാത്ര അയക്കാനും നീ തൗഫീക്ക് നൽകണം റഹ്മാനും. അർഹമുറാഹിമായ റബ്ബെ, അവിടുത്തെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നിർബന്ധമാക്കണം റഹ്മാനും. പ്രയാസപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാകാം, അവർക്കൊക്കെ ഈ മുത്തുനബിന്റെ ബറക്കത്ത് കൊണ്ട് പരിപൂർണ ശിഫ നൽകണം റഹ്മാനും. രോഗത്തിലായി ഒരാളെ നീ കഷ്ടപ്പെടുത്തരുത് റഹ്മാനും. ഏത് രോഗമാണെങ്കിലും എന്ത് രോഗമാണെങ്കിലും എവിടുന്ന് വന്ന രോഗമാണെങ്കിലും മുഴുവനും നീ ശിഫയാക്കി കൊടുക്കണം റഹ്മാനും. അർഹമുറാഹിമായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, പ്രത്യേകിച്ച് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതായ ഉസ്താദിന്റെ വല്യമ്മ, പെങ്ങള്, അനുജന്റെ മകന്, ഉപ്പ, നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ നമ്മളെ ഉപ്പ, നമ്മളെ മരുമക്കള്, നമ്മളുമായി ബന്ധപ്പെട്ട ഈ മദ്രസയുമായി ബന്ധപ്പെട്ട ആരെല്ലാം എവിടെയെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരൊക്കെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ സന്തോഷം എത്തിക്കണം റഹ്മാനും. അവരൊക്കെ ഖബറിടം നീ സ്വർഗത്തോപ്പാക്കണം റഹ്മാനും. അവിടുത്തെ മണ്ണറ മണിയറയാക്കണം റഹ്മാനും. അവരും നമ്മളൊക്കെ മുത്തുനബിന്റെ ജിവാറിൽ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരണം റഹ്മാനും. ഖബറുകൾ കണ്ടെത്താ വിശാലത നൽകണം റഹ്മാനും. മുത്തുനബിന്റെ ഷഫാഅത്ത് കൊണ്ട് അനുഗ്രഹിക്കണം റഹ്മാനും. അർഹമുറാഹിമായ റബ്ബ്, ആരാരുമില്ലാത്ത ഖബറിൽ ഞങ്ങളും ചെന്ന് കിടക്കാനുള്ളതാണ്. ആ സമയത്ത് നിന്റെ സഹായം ഞങ്ങൾക്കും എത്തിക്കണം റഹ്മാനും. ഖബറിന്റെ ഞെരുക്കങ്ങളിൽ നിന്നും ഇടുക്കങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒറ്റക്കുള്ളത് ജീവിതത്തിൽ നിന്നൊക്കെ ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഈ മദ്രസിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടുകാർ, കുട്ടികൾ എല്ലാവർക്കും അനുയോജ്യമായ പ്രതിഫലം നൽകണം റഹ്മാനെ. മുത്തുനബിന്റെ ബറക്കത്ത് കൊണ്ട് അവരെയും ഞങ്ങളൊക്കെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. മുത്തുനബിയോടുള്ള മഹബത്ത് മുത്തുനബിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും നീ നന്നാക്കി തരണം റഹ്മാനം. നമ്മളെ മദ്രസയിലേക്ക് ഇതിലേക്ക് സമ്മാനം കൊണ്ടുവരുന്നവരെ, അത് ഏറ്റ ആളുകൾ, അത് സ്പോൺസർ ചെയ്ത ആളുകളൊക്കെ നമ്മളെ വിദേശികളാണ്. അവരൊക്കെ ജോലികളിൽ നീ ഖൈറും ബർക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണം റഹ്മാനം. ജോലിയില്ലാത്തവർക്ക് മുഴുവനും ഖൈറായ ജോലികൾ നൽകണം റഹ്മാനം. വിദേശ രാജ്യങ്ങളിലൊക്കെ മാറി മാറി വരുന്ന നിയമങ്ങൾ മുഴുവനും അവർക്ക് അനുകൂലമാക്കണം റഹ്മാനം. അവരെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീർത്ത് നല്ല റാഹത്തും സന്തോഷവും സലാമത്തും നൽകണം റഹ്മാനെ. നമ്മളെ വീടുകൾക്കും നിന്റെ അസ്ഹാബുൽ ബദറിന്റെ കാവല് നൽകണം റഹ്മാനെ. നമ്മളെ കുടുംബങ്ങൾക്കും അസ്ഹാബുൽ ബദറിന്റെ കാവല് നൽകണം റഹ്മാനെ. നമ്മളെ നാടുകൾക്കും അസ്ഹാബുൽ ബദറിന്റെ കാവല് നൽകണം റഹ്മാനെ. ബദരീങ്ങളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള വീടുകളും നാടുകളും കുടുംബങ്ങളുമാക്കി തരണം റഹ്മാനെ. മക്കൾക്കൊക്കെ നാഫിയ ഉലൂം ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയും നല്ല തന്റേടവും നൽകണം റഹ്മാനെ. മക്കളൊക്കെ പരീക്ഷ എഴുതി ഇനി എഴുതാനിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകാം. എഴുതിയ ആളുകൾക്ക് മുഴുവനും ഉന്നത വിജയം നൽകണം റഹ്മാനെ. എല്ലാ പരീക്ഷയിലും എല്ലാ പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണം റഹ്മാനെ. നല്ല മെമ്മറി പവർ നൽകണം റഹ്മാനം. നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയും നല്ല മനക്കരുത്തും നൽകണം റഹ്മാനം. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനം. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. ഈ റബി